എൻ്റെ പേര് അമ്പിളി. ഞാനൊരു പ്രീ പ്രൈമറി ടീച്ചറാണ്. വളരെ തുച്ഛമായ വരുമാനമാണ് എനിക്ക് ലഭിക്കുന്നത്. എൻ്റെ വളരെ നാളായിട്ടുള്ള ആഗ്രഹമാണ് ഡിഗ്രി എടുക്കുക എന്നത്. പക്ഷേ സമയപരിധികൾ മൂലം ശാരീരിക ബുദ്ധിമുട്ട് കാരണവും എനിക്ക് എൻ്റെ ആഗ്രഹം പൂർത്തിയാക്കുവാൻ കഴിഞ്ഞില്ല. കോവിഡ്-19നോടനുബന്ധിച്ച് ഒരു വർഷം വീട്ടിലിരുന്ന് കുട്ടികൾക്ക് ക്ലാസ് ചെയ്യേണ്ടി വന്നു. പക്ഷേ ഏപ്രിൽ 2020 ആയപ്പോഴേക്കും എൻ്റെ കണ്ണുകൾക്ക് തിമിരം വന്നു. ഒന്നും തന്നെ കാണാത്ത അവസ്ഥ. സ്ട്രെയിൻ ചെയ്ത് നോക്കുവാൻ പറ്റുന്നില്ല. മുന്നിലുള്ളവരുടെ മുഖം പോലും കാണാൻ പറ്റാത്ത അവസ്ഥ. മൊബൈൽ ഫോൺ നോക്കാൻ പറ്റുന്നില്ല. ശബ്ദം കേൾക്കുന്നത് വല്ലാത്ത ഇറിറ്റേഷൻ. നട്ടുച്ചയ്ക്ക് പോലും മുറ്റത്തേക്ക് നോക്കുമ്പോൾ മഞ്ഞ് മൂടി കിടക്കുന്നത് പോലെ എനിക്ക് ഭയമായി. കണ്ണിന് തിമിര ശസ്ത്രക്രിയ ചെയ്യുവാനും പേടി. ഇനിയൊരിക്കലും കണ്ണിന് കാഴ്ച കിട്ടാതിരിക്കുമോ എന്നൊക്കെയുള്ള ഭയം. ബ്ലഡ് കുറഞ്ഞു പോയി. ബ്ലീഡിങ് കൂടി. ഡോക്ടറിനെ കണ്ടു. വയർ സ്കാൻ ചെയ്തു. ഓവറിയിൽ മുഴകൾ. ഞാൻ ഭയന്നുപോയി. ഡോക്ടർ പറഞ്ഞു ബ്ലീഡിങ് തുടരുകയാണെങ്കിൽ ഹാർട്ടിന് കംപ്ലൈൻ്റ് ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്യണം. ഞാനാകെ ഭയന്ന് വിറച്ചു. അങ്ങനെ ബ്ലഡ് കൗണ്ട് കൂട്ടാനുള്ള മരുന്നുകൾ കഴിച്ചു തുടങ്ങി. പിന്നീട് എൻ്റെ തലയ്ക്ക് വല്ലാത്ത ഭാരമാണ്. തലയ്ക്ക് മുറുക്കം വരുന്നു, ഭാരം വരുന്നു. മരുന്നുകൾ ബ്ലഡ് ഉണ്ടാകുന്നതിനും തലയുടെ മുറുക്കത്തിനും കഴിച്ചുകൊണ്ടേയിരുന്നു. തല MRI scan ചെയ്തു. ബ്രെയിന് കുഴപ്പമൊന്നുമില്ല. കണ്ണുകളുടെ രണ്ടിൻ്റെയും തിമിര ശസ്ത്രക്രിയ ചെയ്തു. എന്നാലും എൻ്റെ തലയുടെ ഭാരത്തിന് ഫുൾ ടൈം നീരിറങ്ങുന്ന പോലെ ടൈറ്റ് ചെയ്തിറങ്ങും. അതിനും ഒരു കുറവില്ല. പല ന്യൂറോയെയും കണ്ടു. പക്ഷേ എൻ്റെ ബുദ്ധിമുട്ടിനും തലയുടെ വിഷമത്തിനും ഒരു കുറവുമില്ല. മരുന്നുകൾ ഇപ്പോഴും തുടരുന്നു. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഡിഗ്രി എടുക്കുക എന്നത്. പക്ഷേ എൻ്റെ സാഹചര്യങ്ങൾ എന്നെ അനുവദിക്കുന്നതായി ഇരുന്നില്ല. ഞാൻ വേദങ്ങളും മഹാഭാരതം, ഭഗവത്ഗീത, ഭാഗവതം എന്നിങ്ങനെയുള്ള പുരാണ ഇതിഹാസങ്ങൾ എനിക്കിഷ്ടമാണ്. ഇതെല്ലാം ഞാൻ വായിച്ചു. ദൈവമെന്നത് ഏത് എന്ന ചോദ്യം എന്നെ എപ്പോഴും അലട്ടിയിരുന്നു. ധാരാളം സംശയങ്ങളുണ്ടായിരുന്നു. എൻ്റെ സംശയങ്ങൾ ഈ പുരാണങ്ങൾ നിയോഗം പോലെ നിവാരണം ചെയ്തു തന്നിരുന്നു. ഉപനിഷത്തുക്കൾ വായിക്കണം, വേദാന്തത്തിൽ ഡിഗ്രി എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. മറ്റൊരു വിഷയവും എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ ഉപനിഷത്തുക്കൾ ഒരു മൂന്നാലെണ്ണം വായിച്ചപ്പോഴേക്കും പിന്നീട് എനിക്ക് ഒട്ടും തന്നെ വായിക്കാൻ പറ്റുന്നില്ല. കണ്ണ് കാണാൻ പറ്റുന്നില്ല, ഒന്നും തന്നെ വായിക്കാൻ പറ്റുന്നുണ്ടായില്ല.
അതോടുകൂടി ഞാൻ അതവിടെ സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോൾ എൻ്റെ ജോലി സംബന്ധമായി ഡിഗ്രി വേണം. അങ്ങനെയുള്ള അന്വേഷണത്തിനിടയിലാണ് learnwise. ഇപ്പോൾ എൻ്റെ ജോലി സംബന്ധമായി ഡിഗ്രി വേണം. അങ്ങനെയുള്ള അന്വേഷണത്തിനിടയിലാണ് ലേൺവൈസിൻ്റെ IGNOU കോഴ്സ് കാണാനിടയായത്. ലേൺവൈസിനെ കുറിച്ച് ഫോൺ നമ്പറിൽ കണക്ട് ചെയ്തു. അഞ്ജന മാം എന്നെ വിളിച്ചു. വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തന്നു. ഇതിന് വേണ്ടതൊക്കെ ഞാൻ ചെയ്തു. ഫീ അടച്ചു, യൂണിവേഴ്സിറ്റി ഫീയും അടച്ചു. പിന്നീട് സുനീറ മാം എന്നെ വിളിച്ചു. ലേൺവൈസിൻ്റെ സൈക്കോളജി BA പ്രോഗ്രാമിൻ്റെ ടൈം ടേബിളും കുറച്ച് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിരുന്നു. പിന്നീടാണ് അമ്ന മാം എന്നെ കോണ്ടാക്ട് ചെയ്തത്. സമയമില്ലായ്മയും എൻ്റെ വയ്യായ്കയും എന്നെ തടസ്സപ്പെടുത്തുന്നുണ്ട്. വീഡിയോസ് എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ കാണുന്നുണ്ട്. തലയുടെ ഭാരവും ബുദ്ധിമുട്ടും എന്നെ വിഷമിക്കുന്നുണ്ട്. മരുന്നുണ്ട്. മരുന്നില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് പറ്റുന്നില്ല. ഹാപ്പിനെസ് സെക്ഷനിൽ അറ്റൻഡ് ചെയ്യണമെന്നുണ്ട്. രണ്ട് പ്രാവശ്യവും ബുക്ക് ചെയ്തു. പക്ഷേ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ല. ലൈവ് ക്ലാസ് ഇടയ്ക്കൊക്കെ കാണും. എൻ്റെ സ്കൂൾ ജോലിയും വീട്ടിലെ ജോലിയും കഴിഞ്ഞ് മകനെ പഠിപ്പിക്കണം. കുറച്ച് നേരമേ സാധിക്കുകയുള്ളൂ. പിന്നെ അധിക സമയം ഉറക്കം വിളിക്കുവാനും പറ്റില്ല. എൻ്റെ തലയിൽ ഫുൾ ടൈം നീര് വന്ന് കെട്ടുന്നു. അത് കാരണം ഈ കോഴ്സ് ചെയ്യുന്നതിന് വീട്ടിൽ സമ്മതമല്ല. എൻ്റെ വയ്യായ്ക മൂലമാണ് സമ്മതമല്ലാത്തത്. ഞാൻ ശ്രമിക്കാം, എന്നെ കൊണ്ടാവും പോലെ ഞാൻ ശ്രമിക്കും. Thank you ma'am.